ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫിനൂട്ടൻ ഖത്തറിൽ വന്നതിന് ശേഷം അവനെയും കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ഇന്നതാ ഞങ്ങൾ അവന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ നോമ്പുതുറ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങൾ അവനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഏകദേശം സമയം ഒരു മൂന്നര ടൈം ആയിട്ടുണ്ട്. ആ സമയം അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരും എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. ഒരുപാട് രസമുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നോമ്പ് തുറ തന്നെ ആയിരിക്കും ഇന്ന്. അപ്പോൾ ഞങ്ങളെ കൂടെ ഫാദും നിലിഷും മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിക്കാണ് ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഗ്യാപ്പുള്ളടത്ത് കയറ്റണ്ടേ?
യൂട്യൂബിലോടെ
ഏ, അങ്ങോട്ട് കൊണ്ടുപോകണം.
ഇതിന് ജയ്പോടെ ഇവിടെ സിൽസിലോടെ എന്താണ്
കാണില്ല.
നസ്ലിയ നസ്രി
ഇവിടെ തണലുണ്ടല്ലേ?
ആ തണലത്തിട്ടോ.
പണ്ടങ്ങനെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ പറയില്ലേ നമ്മള് ഒറ്റമൈനനെ കണ്ട് അടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവർക്കുണ്ട് ഇപ്പോഴും അതേ വിശ്വാസം.
എന്നിട്ട് രണ്ട് മൈനനെ രണ്ട് മൈനനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്
വെയിറ്റ്
ആ
ലേറ്റ് ആവും
ചെയ്തതൊക്കെ സത്യം.
നിക്കും
ലേറ്റ് ആവും. എന്നിട്ട് രണ്ടാമത്തേനെ കണ്ട് ചെല്ലുമ്പോ പെട്ടെ പെട്ടെ പണിയും കിട്ടും.
ടീച്ചറൊക്കെ ഭയങ്കര അടി കിട്ടും.
നേരം വെക്കി എന്താ വെച്ചിട്ട്
പോണ വഴിക്കൊരു ഒറ്റമൈനനെ കണ്ടേക്ക് ഫിനൂട്ടൻ പറയണം, അള്ളാ മച്ചി അത് അങ്ങോട്ട് നോക്കൊരു ഒറ്റമൈനനെ കണ്ട്. അപ്പൊ ഞങ്ങൾ പറയായിരുന്ന ആ ഇതിപ്പോഴും ഉണ്ടില്ലേ എന്ന്. ചെറുപ്പത്തിൽ ഞങ്ങളും കുറെ അങ്ങനെയൊക്കെ നോക്കി നിന്നിട്ടുണ്ട്. ഒറ്റമൈനനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കണ്ടല്ലാണ്ട് പോകൂല സ്കൂൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ വഴിയിലൊക്കെ രണ്ടെണ്ണം ഉണ്ടോ നോക്കി നിൽക്കും. അപ്പൊ അങ്ങനത്തെ ആരെങ്കിലും കണ്ടിരുന്നുണ്ടെങ്കിൽ ചെയ്തിരുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തിട്ട്. അങ്ങനെ എന്തൊക്കെ വിശേഷങ്ങളും രസങ്ങളും ആണല്ലേ ഓരോരോ പ്രായത്തില്. അമ്പത് റിയാലാ പറഞ്ഞ അന്നലെ ഒരു വീഡിയോയിൽ കണ്ടപ്പോ
അല്ലല്ല, പതിനഞ്ച് റിയാല് വെച്ചിട്ട് ഒരാൾക്ക് പതിനഞ്ച് റിയാല്.
ഏതോ ഒരു ചാരിറ്റിയിലും പിന്നെ വേറെ എന്തോന്നും കൂടി പറയല്ലോ, ഖത്തർ ചാരിറ്റി.
ഖത്തർ ചാരിറ്റി.
ആ
എന്നാ അതിൽ കൊടുക്കട്ടെ, ഞാൻ സെറ്റാക്ക്. എന്താന്ന് എണ്ണിക്ക വാഹനത്തിനെ സലാത്ത അറബ
സമാനായിട്ട് പോകേണ്ടി
റൗണ്ട് ചെയ്തൊക്കെ കൊടുത്താളി.
എന്റെ ഒരു സിദ്ധമ്മ പിടിക്ക്
ഓലോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ പറയേ.
ഇവിടെ ഇതാക്കട്ടെ നമുക്ക്.
അപ്പൊ ഇവിടെ എവിടെ ഇരിക്കാൻ നല്ല വൈബുള്ള സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ.
ആ അത്യാവശ്യം ഇതുണ്ട്.
അവിടെ
ഞങ്ങളിങ്ങനെ വിത്രസക്കാത്തിന്റെ കണക്കും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടാ. കാരണം നമുക്ക് നോമ്പ് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പെരുന്നാൾ വിശേഷമായില്ലേ. ഇതപ്പോ ഈ വീഡിയോ ഒന്ന് കാണുന്ന സമയത്ത് ഇവിടെ ഇരുപത്തി ഒൻപതാമത്തെ നോമ്പാണ്. നാളെ നമുക്കിവിടെ പെരുന്നാളാണോ നോമ്പാണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അപ്പൊ എന്തായാലും ഇതാ ഞങ്ങള് നോമ്പ് തുറക്കാനുള്ള സ്പോട്ടിലേക്ക് എത്താറായിട്ടാ.
ഖത്തറിലെ ഓൾഡ് പോർട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ നോമ്പ് തുറ ഇന്നത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു ഭാഗത്ത് കടലും പിന്നെ ചെറിയ ചെറിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പുറം നല്ല ഭംഗിയുള്ളൊരു പാർക്കുണ്ട്, അതിൻ്റെ അപ്പുറം കടലാണ്. അപ്പോൾ ഈ പാർക്കിലിരുന്നിട്ട് നമുക്ക് കടൽ കണ്ടിട്ട് ആ കാറ്റും കണ്ട് നല്ല അടിപൊളിയായിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി പറ്റൂട്ടോ. അപ്പൊ മക്കൾ ഇത് അവിടെ എത്തും തോറും ഓരോരോ കാര്യങ്ങൾ കണ്ടപ്പോൾ വണ്ടി തുറന്നിട്ട് മുകളിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഈ പാർക്കിലേക്ക് ഞങ്ങൾക്ക് പറ്റുന്ന ഒരു സ്ഥലം നോക്കിയിട്ട് അവിടെ ഇറങ്ങണം. അപ്പോൾ ഫിനൂട്ടന് നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും വൈബുള്ളൊരു സ്ഥലമാണ്, നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം.
നമ്മളെ സാധനം ഇപ്പൊ തന്നെ ഇറക്കണ്ടല്ലോ. എത്രയാടാ? എത്രയായി സമയോ? അഞ്ചരായാ? അപ്പൊ ഇറക്കാനായില്ലേ? ആ ചുണ്ട് എന്താ ഉണ്ടാ? അത് നമുക്ക് ഇത് പറ്റ, ലിബാം പറ്റാ. ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
പോണത് പാർക്കിലേക്കായാലും വേണ്ടില്ല, ഗ്രൗണ്ടിലേക്കായാലും വേണ്ടിയില്ല, നല്ല മരുഭൂമിയിലായാലും വേണ്ടിയില്ല, കളിക്കാൻ പറ്റുന്ന സ്ഥലമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയവനും കുട്ടികളും ആദ്യം വണ്ടിയിൽ എടുത്ത് വെക്കുക ബോളാണ് കേട്ടോ. അപ്പൊ ആറ്റിയും ബബുലും ഓൽക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്, മറ്റവർ മറ്റവർക്കുള്ളതും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വന്ന പാടത്ത് അവിടെ കളി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ കൂടാതെ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നോമ്പ് തുറക്കാനുള്ള ടൈമായി തുടങ്ങിയപ്പോൾ അത് ഓരോരുത്തർ ഓരോരുത്തർ വിരിച്ച് നോമ്പ് തുറക്കാനുള്ള പരിപാടികളൊക്കെ ഒരുക്കി തുടങ്ങുന്നുണ്ട്. ഇനി ഞങ്ങളും തുടങ്ങട്ടെ കാര്യങ്ങൾ.
ഞാൻ വിരിക്കുക കിച്ചാ, കളി നിർത്തി വിരിച്ചുവിട്ടാണേ. മതി, ഇനി ഇത് പിന്നെ കളിക്കാം, നിർത്തിക്കാണേ. അവിടെ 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 ഒക്കെ അല്ലേ?
കുറച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ് വരാൻ ചാൻസ് കാണുന്നു. ഇത് പോരെ.
ഷൂ ഒക്കെ ഊരിച്ചാണ് ഒരു ഭാഗത്ത്. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കണ സമയമായപ്പോത്തിന് ഞങ്ങൾ ഓരോന്ന് വിരിച്ചിട്ട് ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ നല്ല ഇരുട്ടാവണതിന്റെ മുന്നേ അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് അതും കൂടി ചെയ്യാണ്. പിന്നെ നമുക്ക് കുറച്ച് റീൽസിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ ഷൂട്ട് ചെയ്യലും കഴിഞ്ഞിട്ടാ. നമ്മൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിലും പിന്നെ അതുപോലെ ഇൻസ്റ്റയിലും ഇവിടുന്ന് എടുത്ത റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ. അപ്പോൾ നമ്മൾ അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടാക്കുക. Jaibus World തന്നെയാണ് ഇൻസ്റ്റയുടെ പേര്, ഇൻസ്റ്റാ അക്കൗണ്ടിന്റെ പേര് കേട്ടോ. ഇവിടെ നല്ല കളിയാണ്. ബാങ്ക് കൊടുക്കണവരെന്തായാലും ഈ കളി തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ബോൾ നിലത്ത് നിലം തടിക്കാതെ കളിക്കാനുള്ള പുറപ്പാടില്ല തോന്നുന്നു.
പോയിന്നപ്പോ ആ നിങ്ങള് രണ്ടാളുള്ളൂ, ഓല് മൂന്നാളുണ്ട്. നിങ്ങള് ഡബിൾസ്, ഓല് ത്രിബിൾസ്.
ഇവിടെ ഈ ബാക്ക് ഭാഗത്ത് കാണുന്നത് ആ വൈറ്റ് കളറുള്ളതുണ്ടല്ലോ, അതൊരു മ്യൂസിയമാണ് കേട്ടോ. അവിടെ രാത്രി എട്ട് മണി ആയാലേ ഓപ്പൺ ആവുക. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മീനുകളെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ കണ്ടില്ലേ കടലിൽ ഇവിടെ ചെറിയ ബോ സ്പീഡ് ബോട്ടുകളായിട്ടും വലിയ ബോട്ടുകളായിട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോത്തിന് ഇതാ ബാങ്ക് കൊടുക്കാൻ ഉള്ള സമയം ഒരുങ്ങി തുടങ്ങിയപ്പോത്തിന് ഞങ്ങളിതാ ഒക്കെ റെഡിയാക്കി ഇവരെ കളിയൊക്കെ നിർത്തിച്ച് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇനി ഇതവിടെ നമ്മളെ ആചാരവെടി പൊട്ടിക്കഴിഞ്ഞാലും ബാങ്ക് കൊടുത്തെന്നാണ് അർത്ഥം.
ഇനി വേണമെങ്കിൽ അപ്പൊ കട്ട് ചെയ്യാം.
ബാങ്ക് അധികം കേൾക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ആ വെടിയുടെ ശബ്ദം ഓരോ ഭാഗത്തും നന്നായിട്ട് മുഴങ്ങൂട്ടാ.
വെടി പൊട്ടി, വെടി പൊട്ടി.
ആ, ഖത്തറിൽ വെടിവെട്ടും.
എന്താടാ നോമ്പറന്നോ? ആ
ഇരിക്കി, നീ
രണ്ടാമത്തെ വെടി.
ഇവിടെ മാത്രമുള്ള വെടി. ഫാദേ
അതില്ല, അത് രാത്രി ഉണ്ടാവും.
ആ
രണ്ട് കൈ കൊണ്ട് പിടിക്കി.
ഞാനത് തിന്നാനെ പൂജിച്ചു. നമുക്ക് നോക്കട്ടെ. മറ്റും
നോക്കി എരുണ്ടാവും. എരുണ്ടാ?
ഇതല്ല പണിട്ടോല് കട്ടി.
എന്താ?
ഇത് പത്ത് ശോകം.
ഏത്?
കഴിക്കാൻ പറ്റില്ല, ഇത് എന്തൊരു ഉറപ്പാ.
ഇതും എത്ര വാങ്ങിക്കും ചെയ്തു.
കടയിൽ
മാമൂസ് അത് ഇഷ്ടത്തിന് നല്ല ഇഷ്ടമാവും, കാരണം അത് ആവിക്കല്ലേ. അടുത്ത് തന്നെ ഞാൻ ഇതല്ല രസമുണ്ട്, അതിന്റെ ഫില്ല് നല്ല രസമുണ്ട്. ഉം അതടച്ചോ.
ഇത് തിന്നോട്ടെ.
ഓ, ഈ വെറുതെ കഷ്ടപ്പെടണമെന്നില്ലെന്നാണ് എന്റെ അഭിപ്രായം.
ആ
പള്ളൊക്കെ പൊത്തു.
അത് പൊളിച്ചു തന്നെ അവിടെ ഇരിക്കണം. അതിന്റെ മസാല മാത്രം എടുത്ത് തിന്നോളൂ.
ഇവിടുന്ന് കഷ്ടം കൊടുത്തോളൂ.
ഉം. മാക്സിമം എല്ലാവരും തിന്ന് സഹകരിച്ചോളി. ഇനി നട്ടപ്പാതിരക്കുള്ള ഫുഡ്.
എന്നോട് പ്രത്യേകിച്ച് ചോദിക്കാൻ.
ഫുഡേ ഫുഡേ എന്ന് വെക്കരുത്.
പഴംപൊരി തന്നതാ, ഇത് എനിക്ക് കഴിക്കാൻ കഴിയില്ല.
എന്നാ ഇത് വെച്ച് നോക്ക്.
ഇത് പഴംപൊരിയാണോ അത്?
ആ പഴം നിറവ്.
നിറവും പൊരി.
നിങ്ങള് മുളക് ബജി എടുത്താ അവിടുന്ന്? ഇല്ലല്ലോ.
ഒരു കഷ്ണം എടുത്തോ, പിന്നെ കഷ്ണം വെച്ചിട്ട് നാളെ കഴിഞ്ഞ് പിന്നെ എടുത്താ കേട്ടോ, നാശാക്കരുത്.
മമ്മൂസ് കൊടുക്കും, മമ്മൂസ്. മമ്മൂസ് അതിൽ കൂട്ടി കഴിക്കടാ.
എടുത്താ മതി.
പഴംപൊരി ചട്നി കൂട്ടി കഴിക്കാം. പഴംപൊരി ബീഫും കഴിച്ചോണാ? ചിലപ്പം കഴിച്ചോണാ? ഞാൻ കഴിച്ചു പോയിട്ടില്ല.
ഒരു മധുരം എരിവുള്ള കോമ്പിനേഷൻ.
ഞാൻ ആദ്യം എല്ലാവരും കഴിച്ചു ഇങ്ങനെ പറയുന്നേക്കാളോ.
സാക്കുമാൻ്റെ കഴിച്ചു, ഞങ്ങൾ സ്കൂളിൽ നിന്നും കഴിച്ചു. ലഞ്ചിനൊക്കെ കൊച്ചൊരു
പഴംപൊരിയും ബീഫോ ലഞ്ചിനോ?
അത് പുളല്ലേ?
അതറിയാ.
പഴംപൊരി വേറെ, ബീഫ് വേറെ, അങ്ങനെ ഉണ്ടല്ലോ.
എന്താ എല്ലാരും കടിച്ചു വെച്ചിരിക്കാ.
അതെല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് വെച്ചിരിക്കണേ.
അങ്ങനെ ഇതാ നമ്മളുടെ നോമ്പ് തുറ ഇന്നത്തെയും നല്ല അടിപൊളിയായിട്ടാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ. കഴിഞ്ഞ തവണയിൽ നമ്മൾ പുറത്തു പോയി നോമ്പ് തുറന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഫിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഞാനാണ്ട് വരട്ടെ, ഞാൻ വന്നിട്ടുണ്ടെങ്കിലും വേണട്ടെ ഇതൊക്കെ എന്നൊക്കെ. അപ്പൊ എന്തായാലും ഇന്ന് ഓൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ ഇന്നത്തെ നോമ്പ് തുറ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി ഇന്ന് ഒരുക്കിയത് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ട്.
ഓന് കെച്ചപ്പാന്ന് വിചാരിച്ച് തോണ്ടിയെടുത്തതാ.
അങ്ങനെ ഗെറ്റപ്പിൽ എടുക്കരുത് കേട്ടാ. ഏ ഇന്നെന്താണ്ട്? ഞാൻ ജ്യൂസ് കുടിച്ചാ ഉണ്ടെങ്കിൽ ജ്യൂസ് കൊടുത്ത് കൊടുത്തോ
ഒരു കുറച്ച് ജ്യൂസ് അടിച്ചു നോക്ക്. ബിയർ ബിയറിന്റെ ടേസ്റ്റാ.
സഹോദരി, ഇതിൽ നിന്ന് എടുത്തോളൂ.
സഹോദരിക്ക് അത് പൊളിച്ച് വെച്ചു കൊടുത്താൽ മതി. എന്നാ പിന്നെ കുറച്ച് തിന്നാൻ കുറച്ച് എളുപ്പമുണ്ടാവും.
അല്ല, ഓളെ പോലെ പറയും, എനിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം പിടിച്ചാൽ ലിനുവിനെ വിളിക്കുന്നു.
ലീനയാണ്
അതല്ലേ പറഞ്ഞ, ഞാൻ വിചാരിച്ചാ എന്താ മോള് ഇവനെ വിളിക്കുന്നത്, ഞാനങ്ങനെ വിചാരിച്ചു.
ഓൻ വന്ന അവിടെ നിരത്തും.
ഓലോടൊന്ന് ഒച്ചടിയേ, എന്തെങ്കിലും ശബ്ദം മാറ്റി വർത്താനം പറയാ എന്തെങ്കിലും ചെയ്താ അപ്പ വിളിക്കൂല ലിനു കാക്ക ലിനു. അതുവരെ ലിനു ലിനു വിളിച്ചാ ലിനു കാക്കൂ എന്നൊക്കെ വിളിക്കും.
എന്റെ
അതില് ഓണ്ട് വന്നാ പിന്നെ നിരത്തല, വാപ്പില്ല ഉമ്മില്ല, ഫുൾ നിരത്തല ഇവനോട്. അവനെ മാത്രമേ ഓള് ലിനു വിളിക്കുള്ളൂ, അല്ലാതെ ആരെയും ഓല് വിളിക്കൂല.
ആ
അപ്പൊ കാക്കൂനെ
ഓലെ കാക്കണം.
ഇത് ഓവർ കാക്കോ, ഇത് ഫൈദ.
പണ്ടുള്ള നോമ്പ് തുറയുന്ന ഇപ്പത്തെ നല്ല ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ. പക്ഷെ അതിൽ ഏറ്റവും വലിയ മാറ്റം എന്ന് പറഞ്ഞെങ്കിൽ ഇത് അതുപോലെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള പുറത്തു പോയിട്ടുള്ള ഈ ഒരു നോമ്പ് തുറയാണ്. പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ അല്ലാന്നുണ്ടെങ്കിൽ കുടുംബക്കാരെ വീടിൻ്റെ ഉള്ളിലായിട്ടൊക്കെ ഒതുങ്ങിയിരുന്നിട്ടുള്ള ഒരു നോമ്പ് തുറയായിരുന്നു. ഇപ്പോൾ ഒരുവിധം ഫാമിലീസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ പുറത്തു പോയിട്ടാണ് കൂടുതലും നോമ്പ് തുറയും പാർട്ടികളൊക്കെ വെക്കണല്ലേ. അപ്പൊ എന്തൊക്കെയാ നിങ്ങളുടെ നോമ്പ് തുറയിൽ ഇത്തവണത്തെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടാ.
നക്ഷത്രം മറ്റേ നക്ഷത്രം സുഹൈൽ.
ആകാശം ഇങ്ങനെ പോവുക, ആകാശം ഇങ്ങനെ പോവുക.
സുഹൈൽ വരുന്നു, സുഹൈൽ വരുന്നു, കേട്ടിട്ടില്ല?
കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും വെയിറ്റ് ചെയ്തു, സുഹൈലേ ഒന്ന് വാടാന്നറിയിച്ചു.
എന്താ പ്രത്യേകത അതിന്?
ചൂടെടുത്തിട്ട് അത് വന്നു കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ച് ആവും.
അനാ ശരി.
മഴ പെയ്യും.
ഏ
അങ്ങനെ നോമ്പ് തുറ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതപ്പം ഈ ബാക്കിൽ കാണുന്നില്ലേ ഈ ഭംഗിയുള്ള ഒരു വൈറ്റ് കളറുള്ള വലിയൊരു ബിൽഡിങ്, നീണ്ട ബിൽഡിംഗ് ആയിട്ട് ഒരു സംഖ്യക്ക് സ്ഥലമുണ്ട് കണ്ട. ഇതെന്താണെന്നറിയോ? ഇത് മ്യൂസിയം ആണ് കേട്ടോ. അതായത് ഫിഷിന്റെ അക്വേറിയം, വലിയ അക്വേറിയം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ മീനും ചെറിയ മീനൊക്കെ ആയിട്ടുള്ള ഒരു ഫിഷിന്റെ അക്വേറിയം. അപ്പം ഞാനത് കാണിച്ചു തരാം.
എടാ പായ ഊരുളുക്കൂടാ.
ഇത് ഇത് ഫിസിക്സ് ആണ്. വെയിറ്റ്
ഫിസിക്സ് അല്ല കെമിസ്ട്രി. ഇജ്ജ് വെറുതെ ഊരൊടുക്കാൻ നിക്കണ്ട.
ഇത് വെയിറ്റ് കൊടുക്കൂലേ? മറ്റേ നോക്കി നോക്ക്, നമ്മളൊരു ഇത് ഒബ്ജക്റ്റിന്റെ അതേ തന്നിട്ട് പോകുമ്പോൾ അതേ ഇതാവുമ്പോ അങ്ങനെ എനിക്കൊരു ഇത് എങ്ങനെയുണ്ട്,
ആ കുണ്ടി കുത്തിയാൽ വെക്കുമ്പോ ശരിയാവും.
എങ്ങനെയുണ്ട് ഐഡിയ?
ഇതാണ് ഞാൻ പറഞ്ഞ ഫിഷ് അക്വേറിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കണ്ടില്ലേ, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അതിലെ മത്തി, മാന്തൾ, കൂന്തൽ, ചെമ്മീൻ പറഞ്ഞ പോലെ അറിഞ്ഞത് അറിയാത്തായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല ഭംഗിയാണ് കണ്ടോണ്ടിരിക്കാൻ. കടലിന്റെ അടിയത്തെ പോലെ ഒരുപാട് കാര്യങ്ങൾ അവർ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നോക്കി നിന്നാ നേരം പോണത് അറിയണേ ഇല്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഞാനിത് അവിടെ നിർത്താൻ പോവാണ്. കാരണം ഇനിയുള്ള രാത്രിയിൽ, ഇന്നത്തെ രാത്രിയിൽ ഒരുപാട് വിശേഷങ്ങളും കാഴ്ചകളും വേറെ കാണിക്കാണ്ട്. അതായത് നമ്മളുടെ എസ് എം സ്ട്രീറ്റ് ഇല്ലേ, മുട്ടായി തെരുവ്, അതുപോലെ ഒരു ഇടമുണ്ട് ഇവിടെ ഖത്തറിൽ. അപ്പൊ ഖത്തറിലെ മുട്ടായി തെരുവ് തന്നെ പറയാ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ അത് കാണിക്കണില്ല, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യട്ടെ. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പൊ എന്തായാലും അതും കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ നാട്ടിലെ നിങ്ങളുടെ നോമ്പ് തുറ വിശേഷങ്ങളും ഇത്തവണ പുറത്തെവിടെയൊക്കെ പോയി നോമ്പ് തുറന്നെന്നുള്ള വിശേഷങ്ങളും പെരുന്നാൾ വിശേഷങ്ങളും ഒക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മാസലാമ.
ഗായ്സ്, ഇതാണ് പാർലമെന്റ് ഗായ്സ്. ഇതൊന്നും വീഡിയോ ഇല്ലട്ടമ്മ.